നമ്മൾ KTET-ന് ആവശ്യമായ സൈക്കോളജിയെ പറ്റിയാണ് ഇന്ന് ക്ലാസ് എടുക്കുന്നത്. KTET എന്ന് പറയുമ്പോൾ അവിടെ കാറ്റഗറി 1 ഉണ്ട്, കാറ്റഗറി 2 ഉണ്ട്, കാറ്റഗറി 3 ഉണ്ട്, കാറ്റഗറി 4 ഉണ്ട് അല്ലേ? അത് ഏത് കാറ്റഗറി ആണെങ്കിലും ഇപ്പം ഒരു KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം എന്ന് പറയുന്നത് സൈക്കോളജിയാണ്. ഒരു സൈക്കോളജിസ്റ്റിനെ വെച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ് അങ്ങ് ആരംഭിച്ചാലോ? പിയാഷെയെ പറ്റിയാണ് ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പൊ പിയാഷെ ആരായിരുന്നു? 1896-ല് സ്വിറ്റ്സർലൻഡിൽ ജനിച്ച ഒരു ബയോളജിസ്റ്റായ സൈക്കോളജിസ്റ്റ് ആയിരുന്നു പിയാഷെ. സോ പിയാഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹം ഒരു ബയോളജിസ്റ്റ് ആയിരുന്നു, അതോടൊപ്പം അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റുമായിരുന്നു. അദ്ദേഹം പഠനം നടത്തിയത് തന്റെ സ്വന്തം മക്കളുടെ വളർച്ച കണ്ടുകൊണ്ടാണ്. അതിലുണ്ടാവുന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം സൈക്കോളജി രംഗത്തേക്ക് വന്നത്. അപ്പം അദ്ദേഹം മനുഷ്യന്റെ എല്ലാ പ്രവർത്തന മേഖലകളുടെയും വികസനത്തിന് അടിത്തറ പാകുന്നത് വൈജ്ഞാനിക വികസനമാണ്. മനുഷ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും വികസനത്തിന് അടിത്തറ പാകുന്ന എന്താണ്? വൈജ്ഞാനിക വികസനമാണെന്നാണ് പിയാഷെ സമർത്ഥിക്കുന്നത്. ശരിയല്ലേ? നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ വൈജ്ഞാനിക വികസനവുമായി ബന്ധപ്പെട്ടിട്ടില്ലേ? ഇപ്പൊ എല്ലാ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യം വരുമ്പോൾ നമുക്ക് അതിനനുസൃതമായിട്ട് ഉത്തരം എഴുതാൻ നമ്മൾ പ്രാപ്തരായിരിക്കണം നമ്മുടെ ക്ലാസ് കൊണ്ട്. ഓക്കെ, അപ്പം ഇദ്ദേഹത്തിന്റെ സമീപനം അറിയപ്പെടുന്നത് ജനറ്റിക് എപ്പിസ്റ്റമോളജി എന്നാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ സമീപനം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ജനറ്റിക് എപ്പിസ്റ്റമോളജി എന്നാണ്. എന്താണ് ജനറ്റിക് എപ്പിസ്റ്റമോളജി എന്ന് വെച്ചാൽ അറിവിന്റെ വികസനത്തെ കുറിച്ചുള്ള പഠനമാണ്. ജനറ്റിക് എപ്പിസ്റ്റമോളജി എന്ന് പറഞ്ഞാൽ അറിവിന്റെ വികസനമാണ് അല്ലേ? അപ്പൊ നമ്മൾ ഈ വൈജ്ഞാനിക വികസനത്തെ പറ്റിയാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഒരു കോഗ്നിറ്റീവ് സൈക്കോളജിസ്റ്റ് ആണ് അല്ലെ? അപ്പൊ അദ്ദേഹം പറയുന്നത് വൈജ്ഞാനിക വികസനത്തെ പറ്റിയാണ്. അപ്പൊ അറിവിനെ പറ്റിയുള്ള വൈജ്ഞാനിക വികസനത്തെ കുറിച്ചുള്ള പഠനത്തെ അദ്ദേഹം വിളിച്ചത് ജനറ്റിക് എപ്പിസ്റ്റമോളജി എന്നാണ്. വൈജ്ഞാനിക ഘടനയുടെ വികാസം ജൈവ പരിപക്വനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജൈവ പരിപക്വനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് വൈജ്ഞാനിക ഘടനയുടെ വികാസം. അതുകൊണ്ട് ഈ ബൗദ്ധിക വികാസത്തെ കുറിച്ചുള്ള പിയാഷെയുടെ സിദ്ധാന്തങ്ങൾ സ്റ്റേജ് തിയറി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് സ്റ്റേജ് തിയറി എന്നറിയപ്പെടാനുള്ള കാരണം എന്താണ്? നമ്മളിൽ ഉണ്ടാകുന്ന ബൗദ്ധിക വികസനം എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഓരോരുത്തരിലെയും ജൈവ പരിപക്വനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ? അപ്പൊ ലേണിംഗ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പറയുന്നത് it is maturity.
അതിനകത്തൊരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ് മെച്യൂരിറ്റി. ജൈവിക പരിപക്വനം ഉണ്ടായിരിക്കണം ഏതൊരു പരിവർത്തനത്തിനും, അല്ലേ? അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ തിയറി ഏതു പേരിൽ അറിയപ്പെട്ടത്? സ്റ്റേജ് തിയറി എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പൊ രണ്ട് പോയിന്റ് ആണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്. The first one is genetic epistemology and the second one is stage theory. Genetic epistemology എന്ന് പറഞ്ഞാൽ അറിവിനെ പറ്റിയുള്ള പഠനമാണ്. വൈജ്ഞാനിക ഘടനയുടെ വികാസം ജൈവ പരിപക്വനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ബൗദ്ധിക വികസനത്തെക്കുറിച്ചുള്ള പിയാഷെയുടെ സിദ്ധാന്തങ്ങളെ ഏതു പേരിൽ അറിയപ്പെട്ടത്? സ്റ്റേജ് തിയറി എന്ന പേരിൽ അറിയപ്പെട്ടത്, അല്ലേ? അപ്പൊ കുട്ടികൾ എങ്ങനെ? കുട്ടികൾ എപ്പോഴും തന്റെ ചുറ്റുപാടുകളുമായിട്ട്, ചുറ്റുപാടെന്ന് പറഞ്ഞാൽ എന്തോ, തന്റെ പരിസ്ഥിതിയോട് ഇടപെട്ടുകൊണ്ട് അറിവുകൾ നിർമ്മിക്കുന്ന ഒരാളാണ്, അല്ലേ? നമ്മുടെ ചുറ്റുപാടുകളുമായിട്ടാണ് നമ്മൾ അറിവുകൾ നിർമ്മിക്കുന്നത്. അല്ലാതെ വെറുതെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഒരാൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ടല്ല നമ്മൾ പഠിക്കുന്നത്. മറിച്ച് നമ്മുടെ ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ എന്ത് നടന്ന് അറിവുകൾ നിർമ്മിക്കുന്നത്. അപ്പൊ നമുക്കൊരു വൈജ്ഞാനിക ഘടനയുണ്ട്, അല്ലേ? ആ വൈജ്ഞാനിക ഘടനയുടെ അടിസ്ഥാന ഏകകത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? സ്കീമ എന്നാ വിളിക്കുന്നത്. ഞാനല്ലേ വിളിച്ചത്, പിയാഷെ അങ്ങനെയാ പറഞ്ഞത്. വൈജ്ഞാനിക ഘടനയുടെ അടിസ്ഥാന ഏകകമാണ് സ്കീമ, അല്ലേ? അപ്പൊ സ്കീമകളുടെ ശ്രേണിയാണ് എന്ത്? സ്കീം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുക. അപ്പൊ സ്കീമ എന്ന് പറഞ്ഞാൽ മാനസിക പ്രതിബിംബങ്ങളാണ്. അപ്പൊ പലതരം സ്കീമകളില്ലേ? നമ്മൾ കണ്ണടയ്ക്കുന്ന ഒരു, നമ്മൾ കുഞ്ഞിനെ ഇങ്ങനെ കണ്ണടച്ചെന്ന് കാണിച്ചു കൊടുത്തേ, അപ്പൊ കുഞ്ഞ് നമ്മളെ നോക്കി കണ്ണടയ്ക്കും, അല്ലേ? നമ്മൾ കുഞ്ഞിനെ നോക്കി ടാറ്റ പറഞ്ഞു കൊടുത്തേ, കുഞ്ഞ് നമ്മളെ നോക്കി ടാറ്റ പറയുവോ? പറയും. നമ്മൾ പിള്ളേരെ ഇങ്ങനെ എഴുതിയാ പഠിപ്പിക്കുന്നത്, അല്ലേ? അപ്പൊ അത് പലതരം സ്കീമുകൾ അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, ആണോ? കണ്ണടയ്ക്കുന്നത്, ഒരു കുഞ്ഞിനെ നമ്മളിങ്ങനെ കണ്ണടയ്ക്കും, കുഞ്ഞിങ്ങനെ കണ്ണടയ്ക്കും, അത് വളരെ ലളിതമായ ഒരു കായിക സ്കീമ. എന്നാല് കുഞ്ഞ് ടാറ്റ പറയുന്നത്, അല്ലെ നമ്മളെ കാണുമ്പോൾ കുഞ്ഞൊന്ന് പുഞ്ചിരിക്കുന്നത്, അത് കുഞ്ഞിൽ സാമൂഹികമായ സ്കീമുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടാ. പക്ഷെങ്കില് കുഞ്ഞിനെ നമ്മൾ എഴുതാൻ പഠിപ്പിക്കുമ്പോഴോ അതൊരു സങ്കീർണമായ സ്കീമയാ, അല്ലേ? ഇപ്പൊ ലളിതമായ സ്കീമയുണ്ട്, സാമൂഹികമായ സ്കീമകളുണ്ട്, സങ്കീർണമായ സ്കീമകളുമുണ്ട്. അങ്ങനെ ഈ സ്കീമകളുടെ ഒരു ശ്രേണി തന്നെയുണ്ട്. അങ്ങനെയാണ് നമ്മളിൽ വൈജ്ഞാനിക ഘടന ഡെവലപ്പ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത രണ്ട് പോയിന്റ്സ് ആണ് സ്വാംശീകരണവും സംസ്ഥാപനവും, അതായത് അസിമിലേഷൻ ആൻഡ് അക്കോമഡേഷൻ. എന്താണ് അസിമിലേഷൻ? അസിമിലേഷൻ എന്ന് പറഞ്ഞാൽ അപരിചിതമായ സ്കീമയെ പരിചിതമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് assimilation. So what is assimilation? എന്താണ് അസിമിലേഷൻ? അപരിചിതമായ സ്കീമയെ പരിചിതമാക്കി മാറ്റുന്ന പ്രക്രിയയെ നമ്മൾ വിളിക്കുന്നത് അസിമിലേഷൻ എന്നാണ്. ഇത് പുതിയ അറിവാ, ഇത് നിലവിലുള്ള സ്കീമയാ. ഈ പുതിയ അറിവുകൾ നിലവിലുള്ള സ്കീമയിലേക്ക് ചേർക്കപ്പെടുന്ന പ്രക്രിയയാണ് എന്ത് വിളിക്കുന്നത്? സ്വാംശീകരണം അഥവാ അസിമിലേഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിക്കുന്ന എന്താ? ഒരു എക്സാമ്പിളിലൂടെ നമുക്കത് പറഞ്ഞുതരാം.
അപരിചിതമായ സ്കീമയാ. ഇപ്പൊ ടീച്ചർ പഠിപ്പിക്കാൻ പോവാണ്. A plus B the whole square is equal to, നിങ്ങൾക്കറിയാം, A square plus 2ab plus b square. ഇത് എങ്ങനെയാ കിട്ടിയെന്ന് ടീച്ചർ കാണിച്ചു തരും. A plus b into a plus b, then a into a plus b plus b into a plus b, a squared plus ab plus b square plus ab നമ്മൾ എഴുതും. അവസാനം നമ്മൾ അതിനെ ക്രിയ ചെയ്ത് അവസാനം എങ്ങനെയാണ് ക്രോഡീകരിക്കുന്നത്? A squared plus b squared plus 2ab, അല്ലേ? അപ്പം പിന്നെ ടീച്ചർ ചോദിക്കും, a plus b the whole square എന്താണ്? അത് നമുക്ക് അപരിചിതമായിരുന്നു, പക്ഷെ ടീച്ചർ നമ്മളതിനെ പരിചിതമാക്കി തന്നു. അപ്പൊ നിലവിലുള്ള നമ്മുടെ സ്കീമയിലേക്ക് ടീച്ചർ പുതിയൊരു അറിവ് ചേർത്തു തന്നു, അല്ലേ? നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പഠിച്ച പുതിയൊരു അറിവ് നിലവിലുള്ള സ്കീമയിലേക്ക് നമ്മൾ ചേർത്തു. അതാണ് a plus b the whole square equals a square plus 2ab plus b squared എന്ന് നമ്മൾ പഠിച്ചത്. അങ്ങനെ ഇനി എപ്പോ കണ്ടാലും എവിടെ കണ്ടാലും what is a plus b the whole squared എന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കതിന്റെ ഉത്തരം പറയാൻ കഴിയുന്ന എങ്ങനെയാ? ഇങ്ങനെ അപരിചിതമായ സ്കീമ വൈജ്ഞാനിക ഘടനയുടെ ഭാഗമായി മാറി, അല്ലെ? അങ്ങനെ അപരിചിതമായ സ്കീമ വൈജ്ഞാനിക ഘടനയുടെ ഭാഗമാകുന്ന പ്രക്രിയ, അതിനെ നമ്മൾ വിളിച്ചത് അക്കോമഡേഷൻ അഥവാ അധിനിവേശം എന്നാണ്. അപ്പൊ നമ്മൾ രണ്ട് പോയിന്റ് ആണ് ഇപ്പോൾ പറഞ്ഞത്. The first one is assimilation അഥവാ സ്വാംശീകരണം. നിലവിലുള്ള സ്കീമയിലേക്ക് പുതിയ അറിവ് ചേർക്കപ്പെടുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം, അല്ലേ? അത് കഴിഞ്ഞിട്ടോ ആ അറിവ് വൈജ്ഞാനിക ഘടനയുടെ ഭാഗമായി മാറുന്ന പ്രക്രിയയെ അധിനിവേശം അഥവാ അക്കോമഡേഷൻ എന്നാണ് വിളിക്കുന്നത്, അല്ലേ? അപ്പൊ അസിമിലേഷനും ഉണ്ട്, അക്കോമഡേഷനും ഉണ്ട്. ഇനി മറന്നു പോവോ? നമ്മളൊരു പുതിയ അറിവ് കേട്ട് അറിഞ്ഞു പഠിക്കുന്നത് അസിമിലേഷൻ, അങ്ങനെ ഓർത്താ മതി. അങ്ങനെ അതുപയോഗിച്ചത് പ്രോബ്ലം നമ്മൾ ചെയ്യുമ്പോൾ അത് എന്തായി മാറും? അക്കോമഡേഷൻ ആയി. അക്കോമഡേഷൻ ആയത് ഉള്ളത് കൊണ്ടാണ് നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുന്നത്, അത് ഉപയോഗിച്ച് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നത്. മനസ്സിലായല്ലോ? പക്ഷെങ്കിൽ ഈ അസിമിലേഷനും ഈ അക്കോമഡേഷനും ഇടയിലായിട്ട് ഒരു ഇക്വിലിബ്രേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്. അതായത് നമ്മൾ എപ്പോഴും ക്ലാസ്സിൽ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ ഒരു ഡിസിക്വിലിബ്രിയം സൃഷ്ടിച്ചാൽ ആ ഡിസിക്വിലിബ്രിയത്തിൽ നിന്നും വേണം കുട്ടിയെ എവിടെ കൊണ്ടുവരാൻ, ഒരു ഇക്വിലിബ്രിയത്തിലേക്ക് കൊണ്ടുവരാൻ. എപ്പോഴും നമ്മൾ ക്ലാസ്സിൽ ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കണം. അസന്തുലിതാവസ്ഥയിൽ നിന്ന് കുട്ടി ഇങ്ങനെ പയ്യനെ പയ്യനെ എവിടേക്ക് വരിക? സന്തുലിതാവസ്ഥയിലേക്ക് വരിക. അങ്ങനെ അസന്തുലിതാവസ്ഥയിൽ നിന്ന് സന്തുലിതാവസ്ഥയിലേക്ക് വരണം. അപ്പോഴേ നമ്മുടെ വൈജ്ഞാനിക ഘടനയുടെ ഭാഗമായി ഈ അറിവ് മാറുന്നുള്ളൂ. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ചതുരത്തിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനായിട്ട് നമ്മളെ ടീച്ചർ പഠിപ്പിക്കുക. എങ്ങനെയാ ചതുരത്തിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കുന്നത്? 2 into L plus B. കൊച്ചു ക്ലാസ്സിൽ നമ്മൾ പറയും 2 നീളം അധികം 2 വീതി, അല്ലേ? അങ്ങനെ നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ ചുറ്റളവ് നമ്മൾ കണ്ടുപിടിച്ചു. അങ്ങനെ കഴിഞ്ഞിട്ട് ടീച്ചർ പറയണ ഇത്ര മീറ്റർ നീളവും ഇത്ര മീറ്റർ വീതിയുമുള്ള ഒരു മേശയ്ക്ക് ചുറ്റും പട്ടയടിക്കണം.
എത്ര മീറ്റർ പട്ട വേണ്ടി വരും? കുട്ടി ഒരു ഡിസിക്വിലിബ്രിയത്തിലെത്തി. കുട്ടി ഓർത്തു, എങ്ങനെയാണ് ഇതിന് ചുറ്റും പട്ട അടിക്കുന്നത്? അതിന് എത്ര പട്ട വേണ്ടി വരും? നമുക്കറിയാൻ പറ്റുമോ ടീച്ചറെ? അറിഞ്ഞുകൂടാലോ. അപ്പൊ ടീച്ചർ വീണ്ടും ആ മേശയ്ക്ക് ചുറ്റും കാണിച്ചിട്ട് പറയും, ഇതിന് ചുറ്റുമാണ് എന്തടിക്കേണ്ടത്? പട്ട അടിക്കേണ്ടത് അല്ലേ? അങ്ങനെ പയ്യനെ പയ്യനെ കുട്ടി ഒരു ഇക്വിലിബ്രിയം സ്റ്റേജിലേക്ക് വരും. അസന്തുലിതാവസ്ഥയിൽ നിന്നും കുട്ടി സന്തുലിതാവസ്ഥയിലേക്ക് വരികയാണ്. അവിടെ വെച്ച് കുട്ടി പറയുന്നുണ്ട്, ഇതിന് ചുറ്റും പട്ട അടിക്കണമെങ്കിൽ അതിന്റെ ചുറ്റളവ് കണ്ടാ പോരെ ടീച്ചറെ? ടീച്ചർ പറഞ്ഞു it's okay. അങ്ങനെ കുട്ടി എന്ത് കണ്ടുപിടിച്ചു? അതിന്റെ ചുറ്റളവ് കണ്ടുപിടിച്ചു. എത്ര മീറ്റർ നീളം വേണമെന്ന് കുട്ടി ഉത്തരം പറയുകയും ചെയ്തു. അങ്ങനെ കുട്ടിയെ ടീച്ചർ എവിടേക്ക് കൊണ്ടുവന്നു? അസന്തുലിതാവസ്ഥയിൽ നിന്ന്, ഡിസ്ഇക്വിലിബ്രിയത്തിൽ നിന്നും ഇക്വിലിബ്രിയത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെയാ പഠിച്ചത്? The first one is genetic epistemology, and the second one is stage theory, then assimilation, then accommodation and equilibration. ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ.